ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ പഴയ ജീൻസ് വെച്ചുങ്ങാണ്ട് നല്ല അടിപൊളി കോളേജ് ബാഗും അതുപോലെ തന്നെ പൗച്ചൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ കമൻറ്റും ലൈക്കൊക്കെ പോന്നോട്ടെ. അപ്പം ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതാ ഞാനൊരു ജീൻസിൻ്റെ പാൻറ് ഇവിടെ എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ ഉണ്ടാക്കുന്നത് പൗച്ചാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇനി ഈ പാൻറ്റിൻ്റെ ഈ ഒരു വശം മതി കേട്ടോ നമുക്ക്. അപ്പോൾ ഇതാ ആദ്യം തന്നെ നമ്മൾ അടിയത്തെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയണം. ആ കട്ടിയുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയാം. അവിടുന്ന് ഇങ്ങോട്ട് 12 ഇഞ്ചാണ് കേട്ടോ ഞാൻ എടുക്കണത്. അപ്പോൾ ആ 12 ഇഞ്ച് നമുക്കൊന്ന് അളന്നിട്ട് അതുവഴി ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ 12 ഇഞ്ചാകുമ്പോൾ പെൻസിലും പെന്നൊക്കെ ഇട്ട് കൊടുക്കാൻ പാകമായിരിക്കും കേട്ടോ. പിന്നെ ഇനി നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് വേണമെങ്കിൽ 1-ഓ 2 ഇഞ്ച് കൂട്ടുകയോ കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു ജോയിൻ ചെയ്ത ഭാഗം ഉണ്ടല്ലോ, അതൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ അതൊന്ന് ഓപ്പൺ ചെയ്തുങ്ങാണ്ട് ഇതുപോലെ മടക്കുക. നമ്മൾ ആ അടിയത്തെ ഭാഗം ജോയിൻ ചെയ്ത ഭാഗം ഉണ്ടല്ലോ, അത് അടിയിക്കാവുന്ന വിധത്തിൽ ഇങ്ങനെ മടക്കി ഒരേപോലെ മടക്കിയിട്ട് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ മടക്കി വെക്കുക. എന്നിട്ട് സ്ട്രൈറ്റ് ആയിട്ടൊന്ന് വരഞ്ഞിട്ട് നമ്മൾ അതുവഴി ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ.
ഇനി അരികൊക്കെ ഒന്ന് ഷേപ്പാക്കി
കൊടുക്കുക ഒരേ ലെവലിൽ സ്ട്രൈറ്റ് ആക്കി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ നിർത്തിടുമ്പോൾ എന്തായാലും രണ്ട് സൈഡും കുറച്ച് പുറത്തേക്കായി നിൽക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ അതും കൂടി ഒന്ന് കട്ട് ചെയ്ത് കളയുക. ഇനി നമ്മൾ ഈ പീസിൻ്റെ നാല് വശത്തുനിന്നും 1.5 ഇഞ്ച് വിഡ്ത്തിലും 1.5 ഇഞ്ച് ലെങ്ത്തിലും ഓരോ ബോക്സ് ഷേപ്പാക്കി കണ്ടൊന്ന് വരഞ്ഞു കൊടുക്കുക. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ബോക്സ് ഷേപ്പാക്കി ഒന്ന് വരഞ്ഞു കൊടുക്കുക കേട്ടോ. ഇനി ആ ബോക്സ് ഷേപ്പ് വരച്ചില്ലേ, അതിൽക്കൂടി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഒരേ അളവിലായിരിക്കണം കേട്ടോ 4 ബോക്സും വേണ്ടത്. അപ്പോൾ നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക നാല് വശത്തുനിന്നും. അപ്പോൾ കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഈ ഒരു പീസ് കണ്ടോ, ഈ ഒരു ഷേപ്പിലായിട്ടോ ഇരിക്കുക. ഇനി നമുക്ക് ഇതിനൊരു സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ എങ്ങനെ എളുപ്പമായിട്ട് അറ്റാച്ച് ചെയ്യണം എങ്ങനെയെന്ന് വെച്ചാൽ, നമ്മുടെ ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഈ ഒരു ക്ലോത്ത് പീസിൻ്റെ നല്ല വശത്ത് നമ്മുടെ സിബ് നേരെ തിരിച്ച് വെച്ച് കൊടുക്കുക. ഓപ്പോസിറ്റ് സൈഡായി കണ്ട് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലെ കൂടി ആ സൈഡ് കൂടി ഒന്ന് അടിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കതൊന്ന് മറിച്ച് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ആ ഒരു സൈഡ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നേരെ ഇതുപോലെ മറിക്കുക. മറിച്ചിട്ട് അതിൻ്റെ മേലൊന്ന് പ്രസ് അടി വെച്ച് അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ വളരെ നീറ്റായിട്ട് തന്നെ സിബ് അവിടെ വൃത്തിയായിട്ട് നിൽക്കുകയും ചെയ്യും കേട്ടോ.
അടുത്തോ.
ഇതേപോലെ വെച്ച് കൊടുക്കുക. നേരെ ഓപ്പോസിറ്റ് ആക്കി കണ്ട് വെച്ച് കൊടുക്കുക. ചീത്ത വശം സിബിൻ്റെ മേലായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അടിക്കുക. അതുകൊണ്ട് നിർത്തിയിട്ട് അതിൻ്റെ മേലെ പ്രസ് അടി വെച്ച് അടിക്കുക കേട്ടോ.
അപ്പോൾ സിബ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലൊന്ന് പ്രസ് അടിയും കൂടി അടിച്ചാൽ സിബിൻ്റെ പണി കഴിഞ്ഞു. ഉണ്ടോ, ഇങ്ങനെ അടിക്കുകയാണെങ്കിൽ വളരെ നീറ്റായിട്ട് നമുക്ക് സിബ് കിട്ടും കേട്ടോ. അപ്പോൾ വീണ്ടും ഞാനിത് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ വീഡിയോ കൂടുതൽ ലെങ്ത് ആവണ്ടെന്ന് കരുതിയിട്ടാണ് കേട്ടോ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്ത് കാണിക്കണത്. അപ്പോൾ അതാ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ രണ്ട് സൈഡുണ്ടല്ലോ, ഈ ഒരു രണ്ട് സൈഡും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ എല്ലാ സ്റ്റിച്ച് ചെയ്യുമ്പോഴും ഈ രണ്ട് പ്രാവശ്യം സ്റ്റിച്ച് ചെയ്യായിരിക്കും നല്ലത്. അപ്പോൾ ഒന്നും കൂടി നന്നാ ബലത്തിൽ നിൽക്കും കേട്ടോ. അപ്പോൾ ഈ രണ്ട് സൈഡും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു പൗച്ചിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇതുപോലെ രണ്ട് കോണും ഇതുപോലെ ആക്കി പിടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും വീഡിയോയിൽ കാണുമ്പോൾ. ഇതുപോലെ പിടിച്ചിട്ട് അതിൻ്റെ നാല് സൈഡും കൂടി ഇതേപോലെ പിടിച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ മാറിപ്പോണേന് വല്ല മുട്ടുസൂചി എന്തെങ്കിലും കുത്തി വെച്ചങ്ങാണ്ട് നമുക്ക് മാറിപ്പോവാതിരിക്കാൻ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഒരേപോലെ കോണാക്കി പിടിച്ചിട്ട് നാല് സൈഡും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഞാൻ ഈ ഷിബിൻ്റെ ഭാഗത്ത് ഒരു പിടുത്തം ഉണ്ടാവുമല്ലോ ഒരു ഹാൻഡിൽ, അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു സിബിൻ്റെ ആ ഭാഗത്ത് ഉള്ളിലേക്കാക്കി ഇത് വെച്ചുങ്ങാണ്ട് നമ്മൾ അതിൻ്റെ കൂടെ ഇതൊന്ന് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ഹാൻഡിലായി നമുക്ക് കുട്ടികൾക്ക് പിടിക്കാനൊക്കെ പറ്റിയൊരു ഹാൻഡിലായിരിക്കും കേട്ടോ അത്. അപ്പോൾ നാല് സൈഡും കോണോട് കൂടി നമ്മൾ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മൾ നാല് സൈഡ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമ്മൾ സിബുണ്ടല്ലോ, ആ സിബൊന്ന് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഇനി കോണുകളൊക്കെ നാല് മൂലകളും ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് കൈവച്ചോ എന്തെങ്കിലും വെച്ചൊന്ന് നിർത്തി കൊടുക്കുക. അപ്പോൾ നമ്മുടെ അടിപൊളി പൗച്ച് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ കളയുന്ന ഈ പിന്നെ പാൻസും തുണികളും ഏതും കൊണ്ട് വേണമെങ്കിലും നമുക്കിതേപോലെ പൗച്ചൊക്കെ ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ഇതാകുമ്പോൾ ഒന്നും കൂടി ബലത്തിലും നല്ലൊരു ക്വാളിറ്റിയിലും നിൽക്കുകയും ചെയ്യും. നമ്മൾ വേസ്റ്റ് തുണിയായി അവിടെ കിടക്കില്ല അല്ലേ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ പൗച്ച് റെഡിയാക്കി എടുക്കണത്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ ഇനി നമ്മൾ ആരും പോവല്ലേ, ഒരു ബാഗും കൂടി ഉണ്ടാക്കിയെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇതുപോലെ ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മുടെ വീഡിയോ ഒരുപാട് ലെങ്തി ആവുമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ വെറും പൗച്ചിലും ബാഗിലും ഒതുക്കിയത്. അപ്പോൾ ഇനി നമുക്ക് ബാഗ് ഉണ്ടാക്കുന്ന വീഡിയോയിലും കൂടി കാണാം. അടുത്തതായിട്ട് ആ പാൻസ് തന്നെയാണ് കേട്ടോ എടുക്കണത്. അതിൻ്റെ ഈ ഒരു ജോയിൻറ്റ് ഭാഗം ഉണ്ടല്ലോ, നമ്മൾ കാല് തുടങ്ങണ ഭാഗം, ആ ഭാഗത്ത് സ്ട്രൈറ്റ് ആയിട്ടൊന്ന് ഇങ്ങനെ വരഞ്ഞു കൊടുക്കുക. വരഞ്ഞിട്ട് നമുക്ക് അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല കട്ടിയുള്ള ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും.
അപ്പോൾ ഇതാ ഇത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അളന്നെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ 14 ഇഞ്ചാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പാൻസിൻ്റെ ഭാഗം. ഇനി നമ്മൾ നേരത്തെ കാണിച്ച പോലെ ഈ ഒരു ജോയിൻറ്റ് കൂടി ഇതൊന്ന് ഓപ്പൺ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു കത്രിക എന്തെങ്കിലും വെച്ച് കണ്ടൊന്ന് ജസ്റ്റ് ആ സൈഡ് കൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ രണ്ട് പീസും ഓപ്പണാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് സ്ട്രൈറ്റ് ആയിട്ടൊന്ന് കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരു സ്കൈൽ എന്തെങ്കിലും വെച്ചുകൊണ്ട് നമ്മളൊന്ന് സ്ട്രൈറ്റ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ രണ്ട് സൈഡും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു ജോയിൻറ്റുള്ള കട്ടുള്ള ഭാഗമല്ലേ, അത് ഒഴിവാക്കിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു സൈഡ് നമ്മൾ കട്ട് ചെയ്യണത്. അപ്പോൾ അതിലൂടെ നമുക്കൊന്ന് നീളത്തിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ നല്ലൊരു സ്ക്വയർ പീസായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുമൊക്കെ ഞാൻ കുറച്ച് ഡെക്കറേഷൻസൊക്കെ ചെയ്തു കേട്ടോ. അതിൻ്റെ ഒരു പീസിൽ, ഇതിൻ്റെ പീസിൽ വേറെ ഒന്നോ രണ്ടോ പാൻറ്റിൻ്റെ കീശകളൊക്കെ എടുത്ത് ഇതുമൊക്കെ ഒന്ന് അടിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഉള്ളിൽ ഇതുപോലെ നമ്മുടെ അരയിലൊക്കെ ഉണ്ടാവില്ലേ ഈ ഒരു പാൻസിൻ്റെ കമ്പനീൻ്റെ ഈ ഒരു പീസ്, ആ ഒരു പീസ് എടുത്ത് അതിൻ്റെ മേലൊന്ന് വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഉള്ളിലൊരു പീസ് എടുത്തുകൊണ്ട് ഞാനിവിടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഡെക്കറേഷൻസ് നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട് ബാഗിന്. അപ്പോൾ ഇനി ഇതിൻ്റെ മേലെ ഇതൊന്ന് വെച്ചടിച്ചു കൊടുക്കുക. ഇനി ഇതാ ഞാൻ 1.5 ഇഞ്ചിൽ 2 പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു ബാഗിൻ്റെ അതേ അളവിൽ ഉള്ള 2 പീസ് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ സിബ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ സിബ് അറ്റാച്ച് ചെയ്യണത് ഞാൻ പൗച്ചിൽ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ക്ലോത്തിൻ്റെ നല്ല വശത്ത് വെച്ചുങ്ങാണ്ട് സിബ് നേരെ ചീത്ത വശം വെച്ചുങ്ങാണ്ട് അറ്റാച്ച് ചെയ്താൽ മതി. ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ നീറ്റായിങ്ങാണ്ട് നമുക്കിത് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതേപോലെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ മറിച്ചിട്ട് പിന്നെ ഇതിൻ്റെ മേലൊന്ന് പ്രസ് അടിയും കൂടി അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നല്ല ഉഷാറായിരിക്കും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതേപോലെ തന്നെ മറ്റേ വശവും കൂടി വെച്ചുങ്ങാണ്ട് അടിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു 2 പീസ് ഉണ്ടല്ലോ, മെയിൻ പീസ് രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ടില്ലേ, അതിൻ്റെ മേലേക്ക് നമുക്ക് ഈ ഒരു പീസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ഈ ബാഗിൻ്റെ നല്ല വശത്തേക്ക് ഇതേപോലെ ഈ പീസിൻ്റെ ചീത്ത വശം വെച്ച് മേലെ കൂടി ഒന്ന് അടിച്ചു കൊടുക്കുക. ഇനി അതിൻ്റെ മേലേക്ക് നമ്മളിതൊന്ന് പ്ലസ് അടി അടിച്ചു കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞ് അതിൻ്റെ അടുത്ത പീസ് നേരെ തിരിച്ച് വെച്ച് കൊടുക്കുക. അതായത് ചീത്ത വശം വെച്ച് കൊടുക്കുക അതിൻ്റെ മേലേക്ക്. എന്നിട്ട് മേലെ കൂടി ഇങ്ങനെ അടിച്ചിട്ട് നേരെ തിരിച്ചിട്ട് വീണ്ടും അതിൻ്റെ മേലെ ഒന്ന് പ്രസ് അടി വെച്ചുകൊണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ 2 പീസും ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഒതുങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മേലെ വശത്ത് കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന ഈ വശത്ത് കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
ഇനി ഇതാ ഞാനൊരു 3 ഇഞ്ച് നീളത്തിൽ ഇതുപോലൊരു പീസ് എടുത്തിട്ടുണ്ട്. അതിനി ഇതിൻ്റെ മേലെ ഒന്ന് വെച്ചുകൊണ്ട് നമുക്കൊന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ ചുറ്റുഭാഗം ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. കണ്ടോ, ഇത് ഈ ഒരു രൂപത്തിൽ നമ്മൾ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മൾ ഈ ഷിബിൻ്റെ രണ്ട് ഭാഗം ഉണ്ടല്ലോ, ഈ രണ്ട് സൈഡ് സ്റ്റാർട്ടിങ്ങും ലാസ്റ്റും അവിടെ ഒരു പീസ് വെച്ചുകൊണ്ട് നമ്മളതൊന്ന് അവിടെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനത് വീഡിയോയിൽ പെട്ടിട്ടില്ല. അപ്പോൾ അതിലൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണം. അപ്പം ഇനി ഈ പീസ് ഉണ്ടല്ലോ, ഈ ഒരു പീസ് ഇതുപോലെ ലോക്ക് ചെയ്ത് കൊടുക്കാനാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ളത്. രണ്ട് സൈഡിലും ഇതുപോലെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം ഇനി ഈ ഒരു പീസ് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു സൈഡിൽ നിന്നും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കണ്ട് നമുക്ക് തുടങ്ങാം കേട്ടോ. അപ്പോൾ അതാ ഒരു ഭാഗം ചുറ്റുഭാഗം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത വശം ഇതിനോട് കൂടി ഒന്ന് അറ്റാച്ച് ചെയ്ത് എടുക്കണം കേട്ടോ. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്നോ, ഇതിൻ്റെ മേലെ ഈ ഒരു ഇപ്പോൾ ഏച്ച ഭാഗം ഉണ്ടല്ലോ, നമ്മളിപ്പോൾ ജോയിൻ ചെയ്ത ഈ ഒരു പീസ് ഉണ്ടല്ലോ, 3 ഇഞ്ച് വലുപ്പത്തിലുള്ള ആ പീസുമേക്ക് നമ്മളുടെ ഈ ഒരു വള്ളി വെച്ച് കൊടുക്കണം കേട്ടോ, ബാഗിൻ്റെ ഈ ഒരു വള്ളി. അപ്പോൾ നമ്മുടെ ഈ വള്ളി എന്താണെന്ന് വെച്ചാൽ പിന്നെ നമ്മുടെ പാൻസിൻ്റെ അരഭാഗമാണ് കേട്ടോ, ഈ ഒരു അരഭാഗമാണ്. അത് ഞാനൊന്ന് അരികെ ചേർത്തൊന്ന് കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ അതൊന്ന് ഈ ഒരു ഭാഗത്തും രണ്ട് സൈഡിലും വെച്ചങ്ങാണ്ട് നമുക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളത് ബാഗ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പിന്നെ അറ്റാച്ച് ചെയ്യാനായിട്ട് വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതാ നമ്മളത് രണ്ട് സൈഡിലും അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ ബാക്കിയുള്ള ഭാഗം ഉണ്ടല്ലോ, ഇപ്പുറത്തെ പീസും കൂടിയും വെച്ചങ്ങാണ്ട് നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കണ്ടോ. ഇതുപോലെ ബാഗിൻ്റെ വള്ളിയൊക്കെ ഒന്ന് ഉള്ളിലേക്കാക്കിയിട്ട് ഒരു സൈഡിൽ നിന്ന് നമുക്ക് ഇനി സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. അപ്പോൾ നമ്മളിത് രണ്ട് പ്രാവശ്യമായിട്ട് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ഒരേ വശത്തു കൂടി രണ്ട് സ്റ്റിച്ചിങ്, ഡബിൾ സ്റ്റിച്ചിങ് വേണം. അപ്പോഴേ ഒന്നും കൂടി വൃത്തിയായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ അതാ നമ്മുടെ ബാഗിൻ്റെ പണിയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി കോളേജ് ബാഗ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിലൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻ്റാക്കിങ്ങാണ്ട് എഴുതിയിടുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.